Hello friends, daily life ഡയറീസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ കാണിക്കാൻ പോകുന്നത് നമ്മുടെ ഹോട്ടലിലെല്ലാം ലഭിക്കുന്ന അതേ രുചിയിലുള്ള തക്കാളി ചട്ണി എങ്ങനെ ഉണ്ടാക്കുക എന്നുള്ളതാണ്. നമ്മൾ സാധാരണ വീട്ടിലുണ്ടാക്കുന്ന തക്കാളി ചട്നിയേക്കാളും വളരെ വിഭിന്നമായിട്ടാണ് ഇത് ഉണ്ടാക്കുന്നത്. അതെങ്ങനെയെന്ന് അറിയാനായിട്ട് വീഡിയോ മുഴുവൻ സ്കിപ്പ് ചെയ്യാതെ കാണുക. അപ്പം നമുക്ക് എന്തായാലും നേരെ വീഡിയോയിലോട്ട് കടക്കാം. അപ്പോൾ തക്കാളി ചട്ണി ഉണ്ടാക്കാനായിട്ട് ഞാൻ കുറച്ച് എണ്ണ ഒന്ന് ചൂടാകാനായിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ എണ്ണയൊന്ന് ചൂടായി കഴിയുമ്പോൾ അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ ഉഴുന്നുപരിപ്പ് ഇട്ട് കൊടുക്കുക. അപ്പോൾ ഉഴുന്നുപരിപ്പ് ഒരു ചെറിയ ലൈറ്റ് ഗോൾഡൻ ബ്രൗൺ നിറമാകുന്നവരൊന്ന് ഇളക്കി കൊടുക്കുക. അപ്പോൾ ഇതിൻ്റെ കളറെല്ലാം മാറി ഒരു ചെറിയൊരു അധികം ഗോൾഡൻ ആവേണ്ട കാര്യമില്ല, ഒരു ചെറിയ ലൈറ്റ് ഗോൾഡൻ ആകുമ്പോഴത്തേക്കും നമ്മൾ അതിലോട്ടൊരു 2 വറ്റൽമുളക് ഇട്ട് കൊടുക്കുക. വറ്റൽമുളക് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കുക. അപ്പോൾ ഈ വറ്റൽമുളക് ഒന്ന് മൂത്ത് കഴിയുമ്പോൾ നമ്മൾ അതിലോട്ട് ആഡ് ചെയ്യുന്നത് ഒരു 4 അല്ലി വെളുത്തുള്ളി 3 ചെറിയ ഉള്ളിയാണ്. ഇത് നിങ്ങളുടെ അടുത്ത് ചെറിയ ഉള്ളി ഇല്ലെങ്കിൽ ഒരു ചെറിയ സവോളയുടെ ഹാഫ് എടുത്താലും മതിയാകും. അതുപോലെ തന്നെ ചെറിയ ഉള്ളി നിങ്ങൾക്ക് വേണമെങ്കിൽ കൂടുതൽ ഇടണമെന്നുണ്ടെങ്കിൽ 4ഓ 5ഓ ഇട്ട് കൊടുക്കാവുന്നതാണ്, അതും പ്രശ്നമില്ല. ഞാനപ്പോൾ 3 എണ്ണം മാത്രമേ ഇട്ട് കൊടുക്കുന്നുള്ളൂ. അത് നിങ്ങൾക്ക് ഇഷ്ടാനുസരണം ഇട്ട് കൊടുക്കാവുന്നതാണ്. അപ്പോൾ ജസ്റ്റ് ചെറുതായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കുക. അതിനുശേഷം നമ്മളിതിലോട്ട് ആഡ് ചെയ്യുന്ന ഒരു 4 ചെറിയ തക്കാളിയാണ്. ഇനി നിങ്ങൾ വലിയ തക്കാളിയാണ് യൂസ് ചെയ്യുന്നതെങ്കിൽ 2 എണ്ണം മതിയാവും. അപ്പോൾ ഈ തക്കാളി നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്ത് ഒന്ന് ചെറുതായിട്ടൊന്ന് ഉടയണം. അപ്പോൾ ഈ തക്കാളി ജസ്റ്റ് ഒന്ന് ഉടഞ്ഞ് വന്ന വരെ ഇളക്കി കൊടുക്കുക. അപ്പോൾ ഇതുപോലെ നന്നായിട്ടൊന്ന് ഉടഞ്ഞ് വന്നു കഴിയുമ്പോൾ നമ്മളിത് ചൂടാറാനായിട്ട് മാറ്റി വയ്ക്കുക. അപ്പോൾ ഇതിന് ചൂടെല്ലാം നന്നായിട്ട് ആറിയതിന് ശേഷം നമ്മളിതൊരു മിക്സിയുടെ ജാറിലായിട്ട് ഇട്ട് കൊടുക്കുക. അപ്പോൾ ഇതിൻ്റെ കൂടെ തന്നെ നമ്മൾ വേറെ കുറച്ച് ഐറ്റംസ് കൂടെ ചേർക്കുന്നുണ്ട് ഇത് കൂടാണ്ട്. അപ്പോൾ ആ ഐറ്റംസ് കൂടെ ചേർത്താൽ മാത്രമേ ഇതിന് ഇത്രയും ടേസ്റ്റ് കിട്ടത്തുള്ളൂ. അതിനുശേഷം ഞാൻ ആഡ് ചെയ്യുന്നത് കുറച്ച് മല്ലിയിലാണ്. അപ്പോൾ നിങ്ങളുടെ ആവശ്യാനുസരണം കുറച്ച് മല്ലിയില നിങ്ങൾക്ക് ആഡ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. ഒത്തിരി രണ്ട് കാര്യമില്ല, കുറച്ച് മല്ലിയില ഇട്ട് കൊടുത്താൽ മതിയാവും. അതിനുശേഷം ഞാനൊരു ക്യാരറ്റ് ഗ്രേറ്റ് ചെയ്താണ് ആഡ് ചെയ്യുന്നത്. അപ്പോൾ എന്തായാലും ക്യാരറ്റ് നിങ്ങൾ ആഡ് ചെയ്യണം. ക്യാരറ്റ് ഒരിക്കലും സ്കിപ്പ് ചെയ്യരുത്. ക്യാരറ്റ് ആഡ് ചെയ്താൽ മാത്രമേ നമ്മൾക്ക് ഹോട്ടലിലൊക്കെ ലഭിക്കുന്ന അതേ രുചിയിലുള്ള തക്കാളി ചട്ണി നമുക്ക് ലഭിക്കത്തുള്ളൂ. അപ്പോൾ എന്തായാലും മിസ് ചെയ്യാതെ ക്യാരറ്റ് ആഡ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ഞാനിതിലോട്ടൊരു ടീസ്പൂൺ മുളക് പൊടി ആഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഞാൻ കാശ്മീരി മുളക് പൊടിയാണ് ഞാൻ ആഡ് ചെയ്യുന്നത്. അതിനുശേഷം 1 ടീസ്പൂൺ ഉപ്പ് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം ഇതെല്ലാം കൂടെ ഒന്ന് അരച്ചെടുക്കുക. ഒരു തുള്ളി വെള്ളം പോലും ചേർക്കേണ്ട കാര്യമില്ല. ഒരു തുള്ളി വെള്ളം പോലും ചേർക്കാതെ വേണ്ട ഇതെല്ലാം കൂടെ അരച്ചെടുക്കാനായിട്ട്. അതിനുശേഷം നമ്മൾ ഒരു ചെറിയ പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അപ്പം നമ്മളിനി കടുക് താളിക്കുവാണ്. കടുക് താളിച്ച് ചമ്മന്തിയിലോട്ട് ഒഴിക്കാനാണ് പോകുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മളൊരു ടീസ്പൂൺ അളവിൽ കടുക് എടുത്തിട്ടുണ്ട്. അതിനുശേഷം ഞാൻ അതിലോട്ടൊരു 2 വറ്റൽമുളക് ആഡ് ചെയ്യുന്നുണ്ട്.
അതിനുശേഷം ഒരു കാൽ ടീസ്പൂൺ മുതൽ അര ടീസ്പൂൺ അളവിൽ നമുക്ക് കായപ്പൊടി ആഡ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. ലാസ്റ്റ് നമ്മൾ ആഡ് ചെയ്യുന്നത് മല്ലിയിലയാണ്. കുറച്ച് മല്ലിയിലയും കൂടെ ആഡ് ചെയ്യുക. എന്നിട്ടൊന്ന് മൂപ്പിച്ച് നല്ലപോലെ താളിച്ചെടുക്കുക. അതിനുശേഷം ഞാൻ ആ പാനിൽ നമ്മുടെ ആദ്യം അരച്ചു വെച്ച ചമ്മന്തി ചേർക്കുന്നുണ്ട്. ഇനി നിങ്ങൾക്ക് വേണമെങ്കിൽ ആ താളിച്ച് വെച്ചതിലായിട്ട് തന്നെ ചമ്മന്തി ഇട്ട് കൊടുക്കാവുന്നതാണ്. അപ്പോൾ ഞാനാണെങ്കിൽ ചമ്മന്തി ഒരു പാനിലാക്കിയിട്ട് അതിൻ്റെ മുകളിലോട്ട് താളിച്ച് വെച്ചതാണ് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ നമ്മുടെ ഹോട്ടലിലെല്ലാം കിട്ടുന്ന അതേ ടേസ്റ്റുള്ള സൂപ്പർ തക്കാളി ചട്ണി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ വളരെ ടേസ്റ്റിയാണിത്. നമ്മൾ സാധാരണ എപ്പോഴും ഉണ്ടാക്കുന്ന തക്കാളി ചട്നിനേക്കാളും വളരെ വ്യത്യസ്തമാണ്. ക്യാരറ്റും കൂടി ആഡ് ചെയ്യുമ്പോൾ നല്ല ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ നിങ്ങൾക്ക് എന്തായാലും ഇത് ഇഷ്ടപ്പെടും. അപ്പോൾ ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. അപ്പോൾ വീഡിയോ ഇഷ്ടമായ വീഡിയോ ലൈക്ക് ചെയ്യാനും അതുപോലെ തന്നെ കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പോൾ വേറൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരെ ബൈ.